ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മത്തി വറ്റിച്ചതാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തി വറ്റിച്ചത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ മത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ക്ലീനാക്കി കഴുകിയെടുത്തിട്ട് വരാം. നമുക്കൊരു മസാല തയ്യാറാക്കാനായിട്ടുണ്ട്. അതിനായിട്ട് കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കൊച്ചുള്ളിയോളം എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് പഴുത്ത ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ചെറുതായത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്നെടുത്താലും മതി. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് നമ്മളിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒഴിച്ച എണ്ണ നമ്മൾ ആ മൺചട്ടിയിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുമ്പം മസാല കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉലുവ പൊട്ടി വന്ന സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, മസാല മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കേണ്ടതായിട്ടുണ്ട്. പേസ്റ്റ് ചേർക്കണമെന്നില്ല, ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും മതി. ഇതൊന്ന് അല്പമൊന്ന് വറ്റിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊന്നും ചേർക്കുന്നില്ല. കുരുമുളകിൽ മാത്രമാണ് ചേർക്കുന്നത്. എരിവിന് നമുക്ക് എത്രത്തോളം പച്ചമുളക് വേണമോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ള മസാല കുറച്ചൊന്ന് വറ്റി ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഞാനിപ്പോൾ നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാലും മതി, ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത മസാല നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത പച്ചമുളകും ആ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള നമ്മൾ എടുക്കുന്ന മത്തിയുടെ അളവിനനുസരിച്ച് പുളി എടുക്കുക. ഞാനിപ്പോൾ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഈ മസാല നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കണ്ടോ, നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തിക്കായിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. ഈ ഒരു രീതിക്ക് തയ്യാറാക്കിയാൽ മാത്രമേ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തി വറ്റിച്ചത് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ ഇതുവരെയും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമ്മൾ മത്തിയുടെ തൊലി കളഞ്ഞിട്ടുണ്ട്. തൊലി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. തൊലി എടുക്കണമെന്ന് നിർബന്ധമില്ല. ചിലർ തൊലി എടുക്കാറില്ല. കണ്ടോ, ഞാനിപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് വരഞ്ഞ് വച്ചിട്ടുണ്ട്. ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ച ആ ഒരു ഗ്രേവിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മത്തിയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിക്ക് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ മത്തിയുടെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തവി കൊണ്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈ ഒരു രീതിക്ക് തന്നെ ഇരുന്ന് ആ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി തവിയിട്ടാൽ മത്തി കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേട്ടോ, തണുത്തതിന് ശേഷമാണ് കുറച്ചും കൂടി ഒന്ന് ഡാർക്കായിട്ട് മാറിയിട്ടുണ്ട്, കറുപ്പ് കളറായിട്ട് മാറിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, കാണാനും കഴിക്കാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.